നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നതെന്തെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും അല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മലയാള മനോരമയിലെ ഒരു ആർട്ടിക്കിൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങളോട് പറയണത് ഒരു സാമ്പത്തിക അച്ചടക്കത്തെക്കുറിച്ചും ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിനെ പറ്റിയാണ്. അപ്പൊ ഇന്നത്തെ മലയാള മനോരമയിൽ പി കിഷോർ മ്യൂച്വൽ ഫണ്ടിനെ പറ്റി മിണ്ടല്ലേ എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ മലയാള മനോരമ ഉണ്ട്, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ മലയാള മനോരമ ഉണ്ടെങ്കിൽ ഒന്ന് പോയി വാങ്ങുക, എന്നിട്ട് ആ ആർട്ടിക്കിൾ ഒന്ന് വായിക്കാം. അപ്പം എന്താ ഇതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഈ കോവിഡിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്ത എല്ലാ ആൾക്കാരും ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ഇട്ട ആൾക്കാർക്ക് വളരെ നല്ല റിട്ടേൺ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കാര്യം മ്യൂച്വൽ ഫണ്ടിന്റെ ഒരു അഡ്വാൻറ്റേജ് വെച്ചാൽ നമുക്ക് ചെറിയ ചെറിയ തുക ഇൻവെസ്റ്റ് ചെയ്യാം. ഇപ്പൊ ഷെയർ മാർക്കറ്റിലൊക്കെ പോയി ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് വേണം, അല്ലെങ്കിൽ ഒരു പോർട്ട്ഫോളിയോ ഒക്കെ നമുക്ക് മാനേജ് ചെയ്യണമെങ്കിൽ ഒരു ട്വന്റി ഫൈവ് ലാക്സ് വേണം, ഫിഫ്റ്റി ലാക്സ് വേണം, അല്ലെങ്കിൽ ടെൻ ലാക്സ് വേണം. ഒരു ലംസം എമൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഷെയർ മാർക്കറ്റിൽ ശരിക്കും ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ മ്യൂച്വൽ ഫണ്ടിലൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല മ്യൂച്വൽ ഫണ്ടുകൾ നല്ല വെൽത്ത് മാനേജറിന്റെ അഡ്വൈസോടുകൂടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ അത് അഞ്ഞൂറ് രൂപയാകാം, ആയിരം രൂപയാകാം, പതിനായിരം രൂപയാകാം, എത്രയാണോ നമ്മളുടെ നമ്മൾക്ക് പറ്റണത് ആ ഒരു പറ്റണ എമൗണ്ട് വെച്ചിട്ട് നമ്മളത് കൺസിസ്റ്റന്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയും ഒരു മൂന്ന് വർഷമോ അഞ്ച് വർഷമോ ഒക്കെ അതിനെ നോക്കാതിരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ലൊരു അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പലപ്പോഴും നമ്മളുടെയൊക്കെ ഒരു ചിന്ത, ഞാനൊക്കെ ചിന്തിച്ചിട്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് ആണ് ഏറ്റവും നല്ല നിക്ഷേപം എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, റിയൽ എസ്റ്റേറ്റ് നല്ല ഇൻവെസ്റ്റ്മെന്റ് ആയിരുന്നു തുടക്കകാലം. ഇപ്പൊ ഞാനൊക്കെ ആദ്യത്തെ വീട് മേടിച്ചത് തൊണ്ണൂറ്റി എട്ടിലാണ്. അപ്പൊ ആ സമയത്തൊക്കെ ശരിക്കും റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ നല്ലതായിരുന്നു. കാര്യം അന്ന് കാശ് അത്ര ലഭ്യമല്ല, ലോണുകൾ ശരിക്കും ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് ലോണുകൾ കിട്ടുമായിരുന്നു. അപ്പൊ ആ ലോണിൽ നിന്ന് കിട്ടുന്ന കാശ് ശരിക്കും ഞാനിപ്പോ എൻ്റെ ആദ്യത്തെ വീട് മേടിക്കുമ്പോൾ എനിക്കൊരു എട്ട് ലക്ഷം രൂപയോ ഒക്കെയാണ് എറണാകുളത്ത് അതിന് വേണ്ടിയിട്ട് ചെലവ് വന്നത്. ഈ എട്ട് ലക്ഷം രൂപയും എനിക്ക് കിട്ടിയത് ശരിക്കും ഫെഡറൽ ബാങ്കിൽ നിന്നാണ്. അപ്പൊ ഞാൻ ഒരു മാസം എണ്ണായിരം രൂപയാണ് അന്ന് ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കേണ്ടത് തൊണ്ണൂറ്റി എട്ടില്. ആ ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കുമ്പോൾ എൻ്റെ ഒരു ലാഭമുണ്ട്, അയ്യായിരം രൂപ അന്ന് എനിക്ക് വീടിന് റെന്റ് ഉണ്ട്. അപ്പൊ ആ ഫൈവ് തൗസൻഡ് റുപ്പീസിന്റെ കൂടെ ഒരു മൂവായിരം രൂപ ഇട്ടപ്പോ എനിക്ക് എറണാകുളത്തൊരു വീടായി. അപ്പം വളരെ ചെറിയ ചെറിയ ലെവലിൽ തുടങ്ങിയത് കൊണ്ടുള്ള ഗുണം എന്താണെന്നറിയാമോ, നമ്മൾ ഒത്തിരി വലിയ റിസ്ക് ഒന്നും എടുക്കാൻ പോയില്ല. കിട്ടുന്ന ഒരു ചെറിയ കാശ് നമുക്ക് കിട്ടുന്നു, ഒരു ടെൻ ലാക്സ് കിട്ടുമ്പോൾ ഒരു ട്വന്റി ലാക്സും കൂടി ലോൺ എടുത്തിട്ട് ഒരു ചെറിയ പ്രോപ്പർട്ടി വാങ്ങുന്നു. നമ്മളുടെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ചെറിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് ലാഭം ഇരുപതിനായിരം രൂപ അതിനുവേണ്ടി അടയ്ക്കുന്നു. അപ്പം അങ്ങനെയുള്ളൊരു മാർഗമാണ് ഞാൻ എൻ്റെ ജീവിതകാലത്ത് മുഴുവൻ ചെയ്തേക്കണേ. ഹ്യൂജ് റിസ്ക് ഒന്നും എടുത്തിട്ടില്ല. പക്ഷെ കിട്ടുന്ന പൈസ മുഴുവൻ എന്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമായിരുന്നു? വളരെ ചെലവ് വളരെ കുറച്ച്, വളരെ മിനിമത്തിൽ ജീവിച്ചിട്ട് മാക്സിമം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ അസറ്റ് ക്രിയേറ്റ് ചെയ്യണതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയം വന്നപ്പോൾ എൻ്റെ ബിസിനസ്സുകൾ എനിക്ക് നഷ്ടം മാത്രം തരുന്നൊരു പീരീഡ് വന്നു. ഒത്തിരി അധികം പ്രതിസന്ധികൾ വന്നു. ജീവിക്കാൻ പറ്റാത്ത സമാധാനമില്ലാത്തൊരവസ്ഥ വന്നു. ആരും നമ്മളെ തിരിഞ്ഞു നോക്കാൻ പോലും ഇല്ലാത്ത ഒരവസ്ഥയിൽ എത്തിയപ്പോൾ ഈ ഇൻവെസ്റ്റ്മെന്റുകൾ എനിക്കൊരു അനുഗ്രഹമായി. അപ്പോൾ ആ ഒരു ഇൻവെസ്റ്റ്മെന്റുകൾ അന്ന് ചെയ്തത് കൊണ്ട്, അത് ബിസിനസ്സിൽ നിന്ന് തന്നെ ചെറിയ ചെറിയ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കടച്ചൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ ഒരു ഇൻവെസ്റ്റ്മെന്റുകൾ വെച്ചിട്ട് തന്നെ ബിസിനസിന്റെ ഒരു ലയബിലിറ്റിയെ തീർക്കാൻ പറ്റി. അപ്പൊ ആ ഒരു ലയബിലിറ്റിയെ തീർക്കാൻ പറ്റിയപ്പോൾ എന്ത് ഗുണമുണ്ടായി? അത്യാവശ്യം സമാധാനമായിട്ട് ഉള്ള വീട്ടിൽ കിടന്ന് ഉറങ്ങാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ ഒരു ഓഫീസിന് വാടക കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരു ഓഫീസിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പൊ ആ ഓഫീസ് എന്ത് ചെയ്തു? വാടകയ്ക്ക് കൊടുത്തു. വാടകയ്ക്ക് കൊടുത്തപ്പോൾ അതിൽ നിന്ന് ഒരു വരുമാനം കിട്ടാൻ തുടങ്ങി. അപ്പൊ ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ബിസിനസ് ചെയ്തില്ലെങ്കിൽ പോലും എൻ്റെ ചെലവുകൾ എനിക്ക് നടത്തുന്ന ലെവലിലേക്ക്, വരുമാനം തരുന്ന ലെവലിലേക്ക് പാസീവായിട്ട് ഒരു ഇൻകമായിട്ട് എൻ്റെ ഓഫീസ് മാറി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഒരു പഴയ ഒരു ഒരു റെന്റൽ ബിൽഡിംഗ് എടുത്തിട്ട് എൻ്റെ ഓഫീസ് അവിടെ തുടരുകയും ചെയ്തു. അപ്പൊ അതിൽ നിന്നും എനിക്കൊരു വരുമാനം കിട്ടാൻ തുടങ്ങി. ഇപ്പൊ ഞാൻ നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ ആൾക്കുണ്ട്, ഇപ്പം ഓൾമോസ്റ്റ് ഈ ഒരു കോവിഡ് പാൻഡമിക് ഒക്കെ വന്നപ്പോൾ ഞാൻ അകത്തിരുന്നു. അകത്തിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി പാസീവ് ഇൻകം സ്ട്രീംസ് എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ പാസീവ് ഇൻകം ഉണ്ടാക്കാം. ഒന്ന്, ബുക്ക് എഴുതി കഴിഞ്ഞാൽ ലോ നല്ല രീതിയിലേക്ക് പാസീവ് ഇൻകം കിട്ടും. അപ്പൊ ഞാനിരുന്ന് ബുക്ക് എഴുതാൻ തുടങ്ങി. അപ്പൊ എൻ്റെ എക്സ്പീരിയൻസുകൾ, കാര്യം ബിസിനസ് തുടങ്ങുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ സ്ത്രീകൾ, ചിലപ്പോൾ ഡിവോഴ്സ് വന്നിട്ട് ജീവിക്കാൻ പറ്റണില്ല, ഞാൻ എങ്ങനെ പോകും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്കൊരു ധൈര്യം ഉണ്ടാവാൻ അവർക്ക് എങ്ങനെ അവരുടെ ജീവിതത്തെ കൊണ്ടുപോകണം, എൻ്റെ ലൈഫിൽ നിന്ന് തന്നെ ഞാൻ എഴുതി. കാര്യം എന്താ, ജീവിതത്തിൽ നമ്മളുടെ ഓൺ എക്സ്പീരിയൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പൊ എൻ്റെ ജീവിതത്തിലെ ഉള്ള എക്സ്പീരിയൻസുകൾ മുഴുവനും ഞാൻ ഓൾമോസ്റ്റ് ഈ ഒരു ബുക്കിലേക്ക് എഴുതി. അപ്പൊ ഇത് ശുഭചിന്ത നൽകിയ വിസ്മയം എന്നാണ് ഈ ബുക്കിന്റെ പേര്. ഈ ബുക്കിൽ എല്ലാം ഞാൻ എഴുതിയേക്കണേ എന്താണെന്നറിയാമോ? എൻ്റെ തിരിച്ചറിവുകളാണ്. അറിവുകളല്ല, തിരിച്ചറിവുകളാണ്. കാര്യം അറിവുകൾ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ആ അറിവുകളിൽ നിന്ന് എന്താണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ തങ്കലിപിയിൽ എഴുതാനായിട്ട് എൻ്റെ തലയിലേക്ക് കയറിയത്, അത് മാത്രം ഞാൻ ഈ ബുക്കിൽ എഴുതിയത്. ഇപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷെ എങ്കിൽ പോലും നിങ്ങളിത് വായിക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് വീണ്ടും അതൊരു തിരിച്ചറിവായിട്ട് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ അതിലേക്ക് ഒരു ആക്ഷൻ ഇടും. ആ ആക്ഷൻ ഇടുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചിലപ്പോൾ ഇപ്പം നിങ്ങൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിലായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മില്യനെയർ ആവണം, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ റിലേഷൻഷിപ്പിൽ എനിക്ക് വർക്ക് ചെയ്യണം, എനിക്ക് വേണ്ടത് എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുട്ടികളുമായിട്ട് നല്ലൊരു ബന്ധമാണ്, അതിന് ഞാൻ എങ്ങനെ മാറണം, അല്ലെങ്കിൽ എൻ്റെ കരിയറിൽ ഞാൻ ഏറ്റവും നല്ല രീതിയിലേക്ക് എനിക്ക് ബെസ്റ്റ് ആവണം, അപ്പം ഞാൻ അതിന് എങ്ങനെ എനിക്ക് ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ ഹാപ്പിനെസ് ഇല്ലാത്തൊരവസ്ഥയാണ്, എന്നെ എല്ലാവരും സ്നേഹിക്കണം, അപ്പം അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഒരു സമാധാനമില്ലാത്തൊരവസ്ഥയാണ്, ആ സമാധാനം ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും. ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇങ്ങനെയൊക്കെ അന്വേഷിച്ച് കണ്ടെത്തിയൊരു ബുക്കാണ് ശുഭചിന്ത നൽകിയ വിസ്മയം. അപ്പൊ അത് ശരിക്കും ആമസോണിൽ ഇപ്പൊ അവൈലബിൾ ആണ്. നിങ്ങൾ sheeja jaimon ശുഭചിന്ത നൽകിയ വിസ്മയം എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോ ലിങ്ക് ഇതിൻ്റെ അകത്ത് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്കത് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മുപ്പത് വർഷത്തെ സി വിയും, കാര്യം എന്താണെന്നറിയാമോ, ഞാൻ മുപ്പത് വർഷം ടഫായിട്ടാണ് ഇത് പഠിച്ചത്. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു നോളജ് കിട്ടുമ്പോൾ നിങ്ങളുടെ ആ ഒരു തേർട്ടി ഇയേഴ്സിനെ നിങ്ങൾക്ക് സേവ് ചെയ്യാം. ഒരു ത്രീ ഇയർ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആവാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ അതാണ് ഞാൻ എഴുതാൻ കാര്യം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ബുക്ക് എഴുതാൻ ഞാൻ തീരുമാനിച്ചതിന്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കിയപ്പോഴുണ്ടല്ലോ എൻ്റെ ഡാഡി ചെയ്ത പല മിസ്റ്റേക്കും തന്നെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തത്. അപ്പൊ ഞാൻ എൻ്റെ ചേട്ടൻ നോക്കിയപ്പോഴും ഡാഡി ചെയ്ത മിസ്റ്റേക്ക് തന്നെ ചേട്ടനും ചെയ്യണു. അപ്പൊ എൻ്റെ മക്കള് നാളെ ഈ സെയിം മിസ്റ്റേക്ക് തന്നെ ചെയ്യണ്ട എന്നുള്ള ചിന്തയാണ് ഞാൻ ഈ ഒരു ബുക്ക് എഴുതാൻ കാര്യം. കാര്യം നമ്മളുടെ മിസ്റ്റേക്കുകൾ എന്താണെന്ന് നമ്മൾ തന്നെ തുറന്ന് കാണിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് അത് വായിക്കാനും ആ മിസ്റ്റേക്കിൽ നിന്ന് അവർക്ക് മനസ്സിലാക്കിയിട്ട് അവരുടെ പാറ്റേണിനെ മനസ്സിലാക്കി പുതിയൊരു പാറ്റേണിലേക്ക് അവരെ റീപ്രോഗ്രാം ചെയ്യാനൊക്കെ സഹായിക്കുമ്പോൾ അവർക്ക് എന്ത് സഹായിക്കാൻ പറ്റും, അവരുടെ ജീവിതത്തെ അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ പാസീവ് ഇൻകം ഉണ്ടാക്കണ എങ്ങനെയാണ്, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, എങ്ങനെ കടത്തെ എങ്ങനെ മാനേജ് ചെയ്യണം, എങ്ങനെ റിലേഷൻഷിപ്പിനെ എങ്ങനെ മാനേജ് ചെയ്യണം, എങ്ങനെ പാരന്റിങ് ശരിക്കും എങ്ങനെ ചെയ്യണം, എങ്ങനെ നമ്മളുടെ ഒരു ഡേ പ്രൊഡക്റ്റീവായിട്ട് പോകണം, അങ്ങനെ നമ്മുടെ വിശ്രമ ജീവിതം എങ്ങനെ നന്നായിട്ട് ചെയ്യണം, എങ്ങനെ ഒരു മൾട്ടിപ്പിൾ ഇൻകം ഉണ്ടാക്കാം, ഇവയൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. കാര്യം എന്താ, എൻ്റെ ഓൺ എക്സ്പീരിയൻസിൽ നിന്ന്. അപ്പൊ ഈ ബുക്കുകൾ വാങ്ങുക, ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പൊ എന്നിട്ട് നിങ്ങൾ വായിച്ചിട്ട് എനിക്ക് റിവ്യൂ ഒക്കെ തരിക. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് ഒത്തിരിയധികം പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ഒക്കെ പെട്ട് ഒരു രക്ഷയുമില്ലാത്തൊരവസ്ഥയിൽ നിന്നപ്പോഴും ഒരു ശുഭചിന്ത മാത്രം വെച്ചു. കാര്യം എന്താ അറിയാമോ, ഈ പ്രപഞ്ചം മുഴുവൻ എന്നെ സപ്പോർട്ടഡ് ആണ്, എൻ്റെ ദൈവം സപ്പോർട്ടഡ് ആണ്, എന്നിലേക്ക് ഫുള്ളായിട്ട് വരുന്നത് മുഴുവൻ അബണ്ടൻസ് ആണ്. അത് മാത്രം ഞാൻ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ഫുള്ളി സപ്പോർട്ടഡ് ആണ്, എല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു വാക്കുകൾ ഞാൻ ഏറ്റവും നന്നായിട്ട് കൊടുക്കുന്ന ഒരാളാണ്. എൻ്റെ എക്സ്പീരിയൻസ് ആവാം, എൻ്റെ പണമാവാം, ആളുകളെ സഹായിക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്കും ഇത് വാങ്ങാനായിട്ടുള്ള ഡിസേർവിങ് ഉണ്ട്. അങ്ങനെ ഞാൻ ഒത്തിരി അധികം നല്ല അഫർമേഷൻസ് ഞാൻ എന്നോട് തന്നെ പറയാൻ തുടങ്ങി. അപ്പൊ എന്താ സംഭവിച്ചെന്നറിയാവോ, ഞാൻ ഈ പറയുന്ന അഫർമേഷൻ, ഞാൻ വളരെ പവർഫുൾ ബീയിങ് ആണ്, ഞാൻ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരാളാണ്, ഞാൻ പോണ എല്ലാ ആൾ സ്ഥലത്തും അവർക്ക് കാമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഞാൻ കൊടുക്കുന്നത്, എല്ലാവരും ഇൻസ്പയറിങ് ആണ്. ഇങ്ങനെ ഒത്തിരി അധികം ആൾക്കാർ, ഒത്തിരി അധികം കാര്യങ്ങൾ ഞാൻ എന്നോട് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങി. ആ റിപ്പീറ്റേഷൻ എൻ്റെ റീപ്രോഗ്രാം ചെയ്തപ്പോൾ അത് ഞാൻ അട്രാക്ട് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞത് വെച്ചാൽ, നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക, you are amazing, I am confident, I am wealthy, I am healthy, I am happy. ഇങ്ങനെ നമ്മൾക്ക് എന്തൊക്കെ നമ്മളോട് പറയണോ, നമ്മൾക്ക് എന്തൊക്കെ സെൽഫായിട്ട് നമ്മൾ നെഗറ്റീവ് പറയുന്നുണ്ടോ അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ നമ്മളോട് പറഞ്ഞാൽ നമ്മളുടെ ലൈഫ് അടിപൊളിയാക്കാൻ പറ്റും. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്യുക. ഒപ്പം ഈ ബുക്കുകൾ വാങ്ങുക. എഗെയിൻ ഇന്നത്തെ മനോരമ പത്രത്തിൽ പോയിട്ട് പി കിഷോർ എഴുതിയ മ്യൂച്വൽ ഫണ്ടിനെ പറ്റിയുള്ള ആ ആർട്ടിക്കിൾ വായിക്കുക. എന്നിട്ട് ഇന്ന് തന്നെ ഒരു ചെറിയൊരു എമൗണ്ട് നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്വഭാവം ഉണ്ടാക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ എയ്ത്ത് വണ്ടർ എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ?
ഇൻവെസ്റ്റ്മെന്റ് ആണ്. അതായത് നമ്മൾ ഓൾമോസ്റ്റ് കോമ്പൗണ്ടിങ് എഫക്റ്റ് ആണ്. അപ്പം നമ്മൾ ഇന്ന് നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ അത്രയും നേരത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതൊരു ലൈഫ് സ്റ്റൈലാണ്. അപ്പം ഇന്ന് തന്നെ അത് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങളുടെ ഒരു ഫ്യൂച്ചറിനെ എൻറിച്ച് ചെയ്യാനായിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് റെസ്പോൺസിബിലിറ്റി എടുക്കുക. ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷെ നമ്മൾ അതിനെ എന്ത് ചെയ്യണം? നമ്മളുടെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് എടുത്ത് പ്രശ്നങ്ങൾ നിൽക്കുന്ന സമയത്തും നമ്മൾ അതിൻ്റെ ഒരു സൊല്യൂഷനായിട്ട് മാറാൻ നമ്മളുടെ ബ്രെയിനെ പഠിപ്പിക്കണം. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏത് ദുരിതാവസ്ഥയിലും നമ്മുടെ ജീവിതത്തെ നമുക്ക് എന്താക്കാൻ പറ്റും? ഒരു ശക്തിയുള്ള, ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണ, എല്ലാവരെയും എൻറിച്ച് ചെയ്യണ ഒരു അബണ്ടൻ്റ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. കാര്യം എന്താ? ക്രിയേഷൻ എല്ലാം നമ്മുടെ ഉള്ളിലാണ്, പുറത്തല്ല. അപ്പൊ അകത്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുവാണ് മില്യനെയർ ആയിട്ടുള്ള നിങ്ങളെ. ആ ഒരു മില്യനെയറെ നിങ്ങൾ നിങ്ങളുടെ അകത്ത് ക്രിയേറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും ചിലപ്പോൾ ഒരു വർഷത്തിൽ, മൂന്ന് വർഷത്തിൽ, അഞ്ച് വർഷത്തിൽ, പത്ത് വർഷത്തിൽ, നമുക്കറിയില്ല യൂണിവേഴ്സ് എപ്പോഴാണ് നമ്മൾക്ക് തരണേന്ന്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളുടെ പ്രവൃത്തികൾ ചെയ്യണം, നല്ല പ്രതീക്ഷയോടെ കൺസിസ്റ്റന്റ് പ്ലെയർ ആവണം. അപ്പൊ ലൈഫ് എന്ന് പറയുന്നത് എന്തായിട്ട് മാറും? ഒരു സന്തോഷമുള്ള സമാധാനമുള്ള ഒരു ജീവിതം നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊക്കെ ഒന്ന് പഠിക്കുക, ഇന്ന് തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഓർക്കുക, ആ ആർട്ടിക്കിൾ പോയി വായിക്കുക. അഗെയിൻ ശുഭചിന്ത നൽകിയ വിസ്മയം ആമസോണിൽ പോയിട്ട് ഓർഡർ ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ലൈഫിനെ എളുപ്പത്തിൽ സപ്പോർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ തിരിച്ചറിവുകൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ ഈ ഒരു കാര്യം സഹായിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടതിന് വളരെ നന്ദിയുണ്ട്. ഒപ്പം ഒപ്പം ഓൾമോസ്റ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കാര്യം പല ആൾക്കാരും മറന്നു പോണ കാര്യമാണ് ഇൻവെസ്റ്റിങ്. അപ്പൊ അത് നിങ്ങളുടെ നിങ്ങളുടെ ഓൺ എഡ്യൂക്കേഷനിലാവാം, നിങ്ങൾക്ക് വെൽത്ത് ക്രിയേഷനിലാവാം, നിങ്ങളുടെ മക്കളിലാവാം, നിങ്ങളുടെ ഫാമിലിയിലാവാം, ടൈമാവാം, മണിയാവാം, എല്ലാം നമ്മൾ ഓൾമോസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം എന്താകുള്ളൂ, അബണ്ടൻ്റ് ആവുള്ളൂ. Try this.